മുടി വളരാനും താരൻ പോകാനും കൊഴിഞ്ഞ ഭാഗത്തെ മുടി വീണ്ടും കിളിർക്കുന്നതിനും അനുയോജ്യമായിട്ടുള്ള ഒരു ഹോം റെമഡിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഒരേ ഒരു ഓയിൽ ഉപയോഗിച്ചുകൊണ്ട് വിവിധ രീതികളിൽ നമുക്കത് ചെയ്യാൻ സാധിക്കും. ആ ഒരു ഓയിൽ ഏതാണെന്ന് പരിചയപ്പെടുത്താം. കടുകെണ്ണയാണ് നമ്മളിതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. കടുകെണ്ണ എന്ന് പറയുന്നത് കടുകിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ഓയിലാണ്. മുടി വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ധാരാളം കാര്യങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒമേഗ ത്രീ, അതുപോലെ തന്നെ വൈറ്റമിൻ എയും വൈറ്റമിൻ ബി കോംപ്ലക്സും വൈറ്റമിൻ ഇയും കാൽസ്യവും സെലീനിയവും മഗ്നീഷ്യവും ഒക്കെ ഇതിലടങ്ങിയിട്ടുണ്ട്. ഹെയറിന് നല്ല തിളക്കം കിട്ടുന്നതിനും അതുപോലെ തന്നെ അൾട്രാവയലറ്റ് വികിരണങ്ങളിൽ നിന്നൊക്കെ സംരക്ഷിക്കുന്നതിനും മറ്റ് പലതിനും ഇത് തീർച്ചയായിട്ടും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. കടുകെണ്ണയെ സംബന്ധിച്ചിടത്തോളം ഇത് തലയോട്ടിയും അതുപോലെ തന്നെ മുടിയെയും വളരെയധികം പരിപോഷിപ്പിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ നമ്മുടെ മുടി കൊഴിച്ചിലിന് കാരണമായേക്കാവുന്ന ആ ഒരു ഡ്രൈ സ്കാൾപ്പ് തടയുന്നതിനുമൊക്കെ ഇത് വളരെയധികം സഹായിക്കും. ഇതിലടങ്ങിയിട്ടുള്ള ഫാറ്റി ആസിഡാണ് നമ്മുടെ തലയിൽ നല്ല ജലാംശം നിലനിർത്താൻ വളരെയധികം സഹായിക്കുന്നത്. ഈ ഒരു കടുകെണ്ണ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് മുടി വളരാൻ സഹായിക്കുന്ന ഹോം റെമഡീസ് ഉണ്ടാക്കാൻ സാധിക്കുന്നത് എന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. കടുകെണ്ണ നേരിട്ട് തലയിൽ തേക്കുന്നതിന് പകരം മറ്റ് ചില വസ്തുക്കളുമായിട്ട് അത് മിക്സ് ചെയ്ത് വേണം തലയിൽ തേക്കാനായിട്ട്. എങ്കിൽ മാത്രമാണ് അതിൽ നിന്ന് നല്ല റിസൾട്ട് കിട്ടുന്നത്. അതിൽ ആദ്യത്തെ ടിപ്സ് ഏതാണെന്ന് നോക്കാം. നിങ്ങളൊരു ബൗളിൽ ഒരു ടീസ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിക്കുക. അതിനോടൊപ്പം ഒരു രണ്ട് ടീസ്പൂൺ കടുകെണ്ണ കൂടി ഒഴിക്കുക. അതിനുശേഷം രണ്ട് വിറ്റമിൻ ഇയുടെ ഗുളിക ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്തതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടത് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾക്കൊരു പഞ്ഞി ഉണ്ടെന്നുണ്ടെങ്കിൽ പഞ്ഞിയിൽ മുക്കി തലയോട്ടിയിൽ നന്നായിട്ടത് തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. പഞ്ഞിയില്ലെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അല്ലാതെ തന്നെ തേച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റോളം നന്നായിട്ട് മസാജ് ചെയ്യണം. നഖം കൊള്ളാതെ വളരെ സോഫ്റ്റായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പം കൂടുതൽ രക്തയോട്ടം ഉണ്ടാകും. പുതിയ മുടി വളരുന്നതിനും അത് വളരെയധികം സഹായിക്കും. ഇതാഴ്ചയിൽ രണ്ടു വട്ടം ചെയ്താൽ മതിയാകും. ഇനി ഇതുപോലെയുള്ള മറ്റ് ടിപ്സുകൾ കൂടി നോക്കാം. അടുത്തായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത്, നിങ്ങളൊരു മൂന്നോ നാലോ ടീസ്പൂൺ തൈര് എടുക്കുക. തൈരെടുത്തതിന് ശേഷം അതിലേക്ക് രണ്ട് ടീസ്പൂൺ കടുകെണ്ണ ഒഴിക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ കോക്കനട്ട് ഓയിൽ കൂടി ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം അത് നിങ്ങൾ തലയോട്ടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം ഒരു ടവൽ നനച്ച്, ഒരു വെള്ളത്തിലൊരു ടവലെടുത്ത് നനച്ചതിന് ശേഷം അത് തലയിൽ കെട്ടി വെക്കുക. ഒരു നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്കൊരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് അത് കഴുകി കളയാവുന്നതാണ്. ഇതാഴ്ചയിൽ നിങ്ങൾക്ക് രണ്ട് വട്ടം ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ മറ്റൊരു ടിപ്സ് പറഞ്ഞു തരാം. എല്ലാവരുടെയും വീട്ടിൽ കറ്റാർവാഴ ഉണ്ടായിരിക്കുമല്ലോ. കറ്റാർവാഴ എടുത്തതിന് ശേഷം അതിൻ്റെ ജെല്ല്, അതിനകത്തുള്ള ജെല്ല് നമ്മൾ കുറച്ച് ഒരു ബൗളിലേക്ക് എടുക്കുക. അതിനുശേഷം രണ്ട് ടീസ്പൂൺ കടുകെണ്ണ ഇതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് രണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു ടവൽ ചെറുതായിട്ടൊന്ന് വെള്ളം നനച്ച് തലയിൽ വെച്ചതിന് ശേഷം ഒരു നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞ് നിങ്ങൾക്കത് കഴുകി കളയാവുന്നതാണ്. അടുത്ത ടിപ്സ് എന്ന് പറയുന്നത്, ഒരു നാരങ്ങ എടുക്കുക, ചെറുനാരങ്ങ എടുക്കുക. ചെറുനാരങ്ങ എടുത്ത ശേഷം അതിൻ്റെ ചാറ് മുഴുവൻ ഒരു ഗ്ലാസ്സിലോ ഒരു ബൗളിലോ ഒക്കെ പിഴിഞ്ഞൊഴിക്കുക. അതിനുശേഷം രണ്ട് ടീസ്പൂൺ കടുകെണ്ണ അതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം തലയോട്ടിയിൽ നന്നായിട്ട് മസാജ് ചെയ്യുക. ഇത് താരനകറ്റുന്നതിനും മുടി വളരുന്നതിനുമൊക്കെ വളരെയധികം സഹായിക്കും. ഇതും നിങ്ങൾക്ക് ആഴ്ചയിൽ രണ്ട് തവണ ചെയ്യാവുന്നതാണ്.
ഈ വീഡിയോയിൽ പറഞ്ഞതിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. നിങ്ങൾക്ക് ഏതാണോ നിങ്ങളുടെ ഹെയറിനും നിങ്ങൾക്ക് നല്ല റിസൾട്ട് തരുന്നതും എന്ന് തോന്നുന്നതായിട്ടുള്ള ഒരു പാക്ക് നിങ്ങൾ തിരഞ്ഞെടുത്താൽ മതി. ഇപ്പോൾ എല്ലാവർക്കും ചിലപ്പോൾ എല്ലാം പറ്റിയെന്ന് വരില്ല. ചിലർക്ക് കറ്റാർവാഴ ചിലപ്പോൾ അലർജി ആയിരിക്കും, ചിലർക്ക് നാരങ്ങയായിരിക്കും, ഇപ്പോൾ ചിലർക്ക് തൈരായിരിക്കും. അതൊക്കെ നോക്കിയതിന് ശേഷം നിങ്ങളുടെ സ്കിന്നിനനുസരിച്ച് നിങ്ങളുടെ ഹെയറിനനുസരിച്ചിട്ടുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കടുകെണ്ണ ഒരിക്കലും നേരിട്ട് ഉപയോഗിക്കുന്നതിന് പകരം ഈ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒന്നുമായിട്ട് മിക്സ് ചെയ്ത് വേണം ഉപയോഗിക്കാനായിട്ട്. കോക്കനട്ട് ഓയിലുമായിട്ട് മിക്സ് ചെയ്ത് ഉപയോഗിക്കുമ്പോഴാണ് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. ഇതിനു വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന കടുകെണ്ണ ഏറ്റവും ശുദ്ധമായതായിരിക്കണം. നാച്ചുറലായിട്ടുള്ള ഒരു കടുകെണ്ണ ആയിരിക്കണം ഉപയോഗിക്കുന്നത്. മാർക്കറ്റിൽ മായം ചേർന്ന കടുകെണ്ണകൾ ധാരാളം ഇറങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലോക്കൽ മാർക്കറ്റിൽ നിന്നും ലോക്കൽ ഒരു പ്രോഡക്റ്റ് വാങ്ങി ഉപയോഗിക്കുന്നതിന് പകരം നല്ലൊരു പ്രോഡക്റ്റ് വേണം എപ്പോഴും ഉപയോഗിക്കാൻ. ഓൺലൈനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല പ്രോഡക്റ്റുകൾ കിട്ടും. ഹെയറിൽ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ല കടുകെണ്ണകൾ ഓൺലൈനിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ ഞാൻ വാങ്ങിയിട്ടുള്ളതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം, നിങ്ങൾക്ക് അവിടെ നിന്ന് വാങ്ങാൻ പറ്റും. അത് നല്ല നാച്ചുറലായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അത് തന്നെ വാങ്ങണമെന്ന് നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതായാലും വാങ്ങിയാൽ മതി. അപ്പോൾ ഇത് വാങ്ങി ഉപയോഗിച്ചതിന് ശേഷം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.